Live news Puthukkad.
Alagappanagar panchayat higher secondary സ്കൂളിലെ കാർഷിക ക്ലബിലെ കുട്ടികൾ നെൽകൃഷി പഠിക്കുന്നതിനായി ഞാറ് നടാൻ പാടത്തേക്കിറങ്ങിയത് വേറിട്ട കൃഷി പാഠമായി. അളഗപ്പനഗർ പഞ്ചായത്തിലെ മണ്ണംപേട്ട മേടംകുളങ്ങര പാടശേഖരത്തിൽ പാരിജാതം ഹരിതസേനയുടെയും പാടശേഖര സമിതിയുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ഞാറ്റുത്സവത്തിന്റെ ഭാഗമായാണ് കുട്ടികൾ പാടത്തേക്ക് ഇറങ്ങിയത്. കുട്ടികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും പാടത്ത് ഞാറ് നടാൻ ഇറങ്ങിയത് ആവേശകരമായ അനുഭവമായി. നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളായ നിലമൊരുക്കൽ, ഞാറ്റടി തയ്യാറാക്കൽ, ഞാറുനടീൽ എന്നിവയുടെ പാഠങ്ങൾ കർഷകരിൽ നിന്നും കർഷക തൊഴിലാളികളിൽ നിന്നും നേരിട്ട് കുട്ടികൾ മനസ്സിലാക്കി. കർഷക തൊഴിലാളികൾ പരമ്പരാഗത രീതിയിൽ ഞാറു നടുന്നതിന് കുട്ടികളെ പരിശീലിപ്പിച്ചു. കൃഷിപ്പാട്ടുകൾക്കൊപ്പം കുട്ടികൾ ഒരു പാടം മുഴുവനും ഞാറുനട്ടു. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൻ തയ്യാലയ്ക്കൽ ഞാറ്റുത്സവം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഭാഗ്യവതി ചന്ദ്രൻ, പി കെ ശേഖരൻ, പ്രധാന അധ്യാപിക സിനി എം കുര്യാക്കോസ്, കാർഷിക ക്ലബ് കൺവീനർ എം ബി സജീഷ്, അധ്യാപകരായ അജിത ടി, ബിനി പി ബി എന്നിവർ നേതൃത്വം നൽകി.
കാർഷിക രംഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ എന്നെക്കാളും കൂടുതൽ അറിയുന്നവരാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ തീർച്ചയായിട്ടും നാളുകളിൽ ഇതൊരു നമ്മുടെ സംസ്കാരമായിട്ട് മാറ്റാൻ ഈ പ്രായത്തിൽ തന്നെ നിങ്ങൾ ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ പ്രക്രിയയാണ് നമ്മുടെ സ്കൂളിലെ അധ്യ സജീഷ് മാഷ്ട ഒപ്പമുള്ള അധ്യാപകരടക്കം ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും നേരത്തെ വന്നപ്പോൾ ചേറിലേക്ക് ഇറങ്ങണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇറങ്ങാണ്ട് പിന്നെ മര്യാദ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നല്ല ബോധ്യമുള്ള കാരണമാണ് ആദ്യം ഇറങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രവർത്തനത്തിന് പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം നമ്മൾ ഈ പാടശേഖരത്ത് തന്നെയാണ് ചെയ്തതെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ അധ്യാപകർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിന് സഹായമൊരുക്കുന്ന ഇവിടുത്തെ നമ്മുടെ ചേച്ചിമാർ, നമ്മുടെ പാടശ പാടശേഖര സമിതിയുടെ ഭാരവാഹികൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അരി മേടിച്ച് നമ്മൾ അർപ്പത്തുണ്ട്. നമ്മളെ മക്കൾക്കാർക്കും ഇതിനെ പറ്റിയൊരു അറിവില്ല. ഓരോരുത്തരും എഞ്ചിനീയറും കളക്ടറും ഡോക്ടറും ആവാൻ മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾ തുടരുന്നു. പക്ഷേ ഭാവി തലമുറ നമ്മുടെ മക്കളെ ഈ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ അറിവ് അവർക്ക് നേടിക്കൊടുക്കാൻ ഇതിന് ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ച നമ്മളുടെ സ്കൂളിൻ്റെ ടീച്ചേഴ്സിനോടും അധ്യാപകരോടും എല്ലാവരോടും ആദ്യമായി ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളട്ടെ.
അളഗപ്പനഗർ പഞ്ചായത്ത് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മേടംകുളങ്ങര പാടശേഖരത്തിലേക്ക് പൂക്കോട് എത്തിയിരിക്കുകയാണ്. എല്ലാ വർഷവും ഇത്തരം കൃഷി സ്ഥലങ്ങളിൽ കുട്ടികളെ എത്തിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ ചേറിൽ നിന്നാണ് നമുക്ക് ചോറുണ്ടാകുന്നത് എന്ന് കുട്ടികൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാനും കൃഷിക്കാരൻ്റെ പ്രശ്നങ്ങളും തൊഴിലാളികളും ഒക്കെ ആയിട്ട് അല്പസമയം ചെലവഴിക്കുക, പാടശേഖരത്തിൽ വന്ന് ചെലവഴിക്കുകയും ഇതൊക്കെ കാണാനും ഇത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും കൂടിയാണ് അളഗപ്പ പഞ്ചായത്ത് സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നല്ലൊരു അനുഭവമായിരിക്കും കുട്ടികളെ സംബന്ധിച്ച്. ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ച് എല്ലാവർക്കും പാടശേഖരത്തെ കുറിച്ചുള്ള അറിവ് ഒരു പക്ഷെ ഉണ്ടായിരിക്കില്ല. പക്ഷെ അവർക്കൊക്കെ നേരിട്ട് കാണാനും ഇതിൽ നടാനും ഒക്കെ തന്നെ സൗകര്യം അതിനുവേണ്ട സമയമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതിന് തയ്യാറായി വന്നിട്ടുള്ള അധ്യാപകരെയും അതോടൊപ്പം തന്നെ നമ്മുടെ തൊഴിലാളികൾ എല്ലാ വർഷവും ഇവർ ഇത്തരത്തിൽ ഇവിടെ എത്താറുണ്ട്. തീർച്ചയായും അതൊക്കെ നല്ല തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ ഈ കാർഷിക സമ്പ്രദായവും കാർഷിക മേഖലയിലെ നമ്മുടെ നെല്ലുൽപാദന മേഖലയ്ക്കായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെടാനൊക്കെയുള്ള വലിയൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് പലരും പാടത്തിറങ്ങി ഈ നാട് ഇതൊക്കെ ചെയ്തു. അധ്യാപകരുണ്ട് കൂടെ. വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് എത്തിയ എല്ലാവരെയും പതിമൂന്നാം വാർഡിൻ്റെ എല്ലാവരും എല്ലാവരും സ്വാഗതം ചെയ്യാൻ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.